Hundred percent Krishnakumar ji, Palakkad M L A Krishnakumar ji, Palakkad M L A.
മാത്രമാണ് ജയിക്കാനുള്ളത്. ഈ നിയോജകമണ്ഡലത്തിൽ കൂടി ജയിക്കാനുള്ള ഒരു വ്യക്തി എന്ന പേരുണ്ടെങ്കിൽ അത് കൃഷ്ണകുമാർജി മാത്രമാണ് ജയിക്കുക.
ഇവിടെ യെസ്, ഇവിടെ ബി ജെ പി പ്രവർത്തകരുടെ പ്രകടനം തുടങ്ങുകയാണ്. ഒരു ഭാഗത്ത് ബി ജെ പി പ്രവർത്തകർ, മറുഭാഗത്ത് യു ഡി എഫ് പ്രവർത്തകർ. പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. നമ്മൾ ബി ജെ പി പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും നേർക്കുനേർ, അതെ നേർക്കുനേർ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്.
വലിയ ആവേശത്തിലേക്ക് വലിയ ആവേശത്തിലേക്ക് കൂടി പോകുന്നു.
അവിടെ നമുക്ക് കാണാം, അവിടെ യു ഡി എഫ് പ്രവർത്തകരുടെ വലിയ നിര കാണാം, മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പതാക.
ഇതാ ഇപ്പുറത്ത് ഇനി കാണേണ്ടത് സി പി എമ്മിനെ എൽ ഡി എഫിനെയാണ് നമ്മള് അല്ലെ? എൽ ഡി എഫുകാരെയാണ് നമുക്കിനി കാണേണ്ടത്.
അതെ അതെ, ഇന്ന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് എൽ ഡി എഫിന്റെ പ്രകടനമാണ്. എൽ ഡി എഫിന്റെ പ്രകടനം ഇനി ഇവിടേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ഭാഗത്ത് ബി ജെ പി, ആ ഭാഗത്ത് യു ഡി എഫ്.
ഏറ്റവും വൈകി വരിക എൽ ഡി എഫുകാരാണ്.
അതെ
അതെ, നാല് മണിക്കാണ് എൽ ഡി എഫ്. അവർക്ക് അടുത്താണ്. വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ എന്നൊക്കെ പറയുന്ന പോലെ ഡി സിയിൽ നിന്ന് അവര് നേരിട്ട് ഇങ്ങോട്ടേക്ക് എത്തുകയാണ് ബസ് സ്റ്റാൻഡിലേക്ക്.
അതെ അതെ, പണ്ട് നരസിംഹം സിനിമയിൽ ഭീമൻ രഘുവിന്റെ ഡയലോഗുണ്ട്, വിക്ടോറിയ കോളേജിന്റെ നടതൊട്ട് കോട്ട മൈതാനം വരെ എന്ന്.
സംബന്ധിച്ചിടത്തോളം അതെ അതെ കോട്ട മൈതാനം അടിച്ചടി അല്ലേ, ഓടിച്ചിട്ടടി.
എന്തായാലും വിക്ടോറിയ കോളേജ് നടതൊട്ട് കോട്ട മൈതാനം വരെയല്ല, ഇവിടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെ വലിയ പ്രകടനം, എൽ ഡി എഫിന്റെ പ്രകടനമുണ്ട്.
സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെ അവരെത്തും.
ഇതാ ഇപ്പോ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രങ്ങളുമായി യു ഡി എഫ് പ്രവർത്തകർ.
ഉമ്മൻ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയെ നേരത്തെ വെറുതെ ഉയർന്ന മുദ്രാവാക്യമല്ല, ഉമ്മൻചാണ്ടിയുടെ ചിത്രം ഉയർത്തിക്കൊണ്ട്.
യെസ് യെസ്, ഉമ്മൻചാണ്ടിയുടെ ചിത്രം, മുസ്ലിം ലീഗിന്റെ പതാക, കോൺഗ്രസിന്റെ പതാക, കൈപ്പത്തി, അങ്ങനെ ആവേശകരമായ നിലയിലുള്ള ഒരു പ്രചരണ സമാപനത്തിലേക്ക് ഇനിയും മണിക്കൂറുകളുണ്ട്.
സമയം മൂന്നര മാത്രമേ ആയിട്ടുള്ളൂ. മൂന്നരക്കേ നമ്മൾ കാണുന്നത് വൻ വിഷ്വൽസ് അല്ലെ?
വലിയ വലിയ ദൃശ്യങ്ങളാണ് കാണുന്നത്. യു ഡി എഫിന്റെ പ്രവർത്തകർ ഉമ്മൻചാണ്ടിയുടെ ചിത്രങ്ങളുമായി എത്തിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അഭിലാഷ് അക്ഷയുമാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ലീഗ് പ്രവർത്തകരാണോ അത്?
യു ഡി എഫിന്റെ പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ
ലീഗിന് യു ഡി
യു ഡി എഫിന്റെ പ്രവർത്തകർ
അഭിലാഷ്, നിലവിൽ ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാകാൻ എല്ലാ പാർട്ടികളുടെയും ഏതൊക്കെ പ്രമുഖ നേതാക്കളാണുള്ളത്?
ലീഗിന്റെ പതാക, ഗ്രീൻ ആർമിയുടെ പതാക, ഇങ്ങനെ വലിയ വലിയ വൈബ് ഇതിനോടകം തന്നെ ഇവിടെ യു ഡി എഫിന്റെ ഭാഗത്ത്. അപ്പുറത്ത് നമ്മൾ നേരത്തെ ബി ജെ പിയുടെ ആവേശം കണ്ടു.
സംസ്ഥാന നേതാക്കളും പ്രതിപക്ഷ നേതാവും എല്ലാവരും എല്ലാവരും
പോലീസ് ബാരിക്കേഡ് വെച്ചിട്ട് രണ്ട് കൂട്ടരെയും പരസ്പരം വിഭജിച്ചിരിക്കുകയാണ്.
ആ ബാരിക്കേഡ് വെച്ച് പോലീസ് ആ രണ്ടായിട്ട് അവരെ തിരിക്കുന്ന സമയത്ത് തന്നെ ആവേശം നമ്മൾ കണ്ടു അല്ലെ?
അതെ,
അപ്പം നാലു മണി അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേരുന്ന സമയത്തേക്ക് അവർ എത്രമാത്രം ആവേശത്തിലേക്ക് എത്താൻ പോകുമായിരിക്കും ഇവിടുത്തെ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത്.
തീർച്ചയായും. രണ്ട് ഭാഗങ്ങളിലായി ഇത് യു ഡി എഫ് പ്രവർത്തകരുടെ ക്യാമ്പ്, അത് ബി ജെ പി പ്രവർത്തകരുടെ ക്യാമ്പ്. അങ്ങനെ ഈ പാലക്കാട് സ്റ്റേഡിയം പരിസരം ആവേശകരം.
ഉള്ളൂ. അതായത് മറുഭാഗത്തിന് വേറൊരു സ്ഥാനം നിർണ്ണയിക്കാൻ പോലും ഇല്ലാത്ത തരത്തിൽ അധപതനത്തിന്റെ പാതയിലേക്ക് മാറി. കേരള ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞ് അതിന്റെ ചാറ് ഊറ്റിക്കുടിച്ച് ഞെക്കി ഞെരുക്കി ചവറ്റുകൊട്ടയിലേക്ക് ഇടുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ആ ഭരണത്തിലുള്ള പ്രതിഷേധമായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കം വേണ്ട, സംശയം വേണ്ട.
ശരി, ഇത് U D U D F പ്രവർത്തകരുടെ ക്യാമ്പിലേക്കാണ്.
ജയിച്ചിരിക്കും. Kerala ജനങ്ങൾക്ക് കിട്ടിയ ഒരു സുവർണാവസരമാണ് അവസരം പാഴാക്കാതെ.
ഇതാ ഉമ്മൻചാണ്ടിയുടെ ചിത്രം നമുക്ക് കാണാം.
ദാ ഉമ്മൻചാണ്ടിയുടെ ചിത്രവുമായി ഉമ്മൻചാണ്ടിയുടെ ചിത്രവുമായിട്ട് പ്രവർത്തകർ ഉമ്മൻചാണ്ടിക്കായി മുദ്രാവാക്യം വിളിക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ ചിത്രവുമായി വരുന്നത് ആരാണ്? ഉമ്മൻചാണ്ടിയുടെ ചിത്രവുമായി ഇതാ യു ഡി എഫ് പ്രവർത്തകർ.
ശരി, ആവേശത്തിന്റെ ഏറ്റവും അതിമനോഹര കാഴ്ചകളാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ചിത്രങ്ങളുമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്മരണകൾ ഉണർത്തുന്ന മുദ്രാവാക്യങ്ങളുമായി പ്രവർത്തകർ എത്തുന്നു. തീർച്ചയായും ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് എത്ര എത്ര അല്ലേ എത്ര എത്ര ധീര നേതാക്കളെ കുറിച്ച് അണികൾ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നേരെ ബി ജെ പി പ്രവർത്തകർ നിൽക്കുന്ന ക്യാമ്പിലേക്ക്, അതായത് നേർക്കുനേർ ഫേസ് ഓഫ് എന്നൊക്കെ പറയാം.
ആ ആവേശത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത്. മൂന്ന് പാർട്ടികളും ഒന്നിനൊന്ന് മെച്ചം, അല്ലെങ്കിൽ ഒരു പടി തങ്ങളാണ് മുകളിൽ ആവേശത്തിലെന്ന് ഉറപ്പിക്കാനാണ്. ഈ ആവേശത്തിലൊക്കെ മുകളിലായിട്ട് കാര്യമില്ല, ജനഹൃദയങ്ങളിൽ മുകളിലാവുകയാണ് വേണ്ടത്. അത് ഇരുപത്തിമൂന്നിന് അതിന്റെ ഫലമറിയാം.